ചരിത്രമുറങ്ങുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കട്ടിൽമാടത്തിന് ക്രാഷ് ബാരിയർ സ്ഥാപിച്ച് സുരക്ഷയൊരുക്കി പുരാവസ്തു വകുപ്പ്. പാലക്കാട് ഗുരുവായൂർ സംസ്ഥാന പാതയിൽ പട്ടാമ്പി കൂട്ടുപാതയ്ക്ക് സമീപത്തെ റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന സ്മാരകം സംരക്ഷിക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അടുത്തിടെ വാഹനങ്ങൾ ഇടിച്ച് സ്മാരകത്തിന് തകർച്ച സംഭവിച്ചതോടെയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ സഹകരണത്തോടെ പ്രവർത്തികൾ നടത്തിയത്. ഇതോടെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. സർക്കാർ രേഖയിൽ പുറമ്പോക്കായി കിടക്കുന്ന 3/4 ഏക്കറോളം ഭൂമിയിലാണ് ഈ കരിങ്കൽ സൗധം നിലനിൽക്കുന്നതായി ആദ്യകാല ചരിത്രരേഖയിൽ കാണുന്നതെങ്കിലും നിലവിൽ വീതി കുറഞ്ഞ ചെറിയ സ്ഥലമാണുള്ളത്. റോഡിനും വീതി കുറവായതിനാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 3 തവണ വലിയ ചരക്കുവാഹനങ്ങൾ ഇടിച്ചതിനെ തുടർന്ന് സ്തൂപത്തിന്റെ 2 മൂലകളിൽ പൊട്ടൽ സംഭവിക്കുകയും ഇത് യാത്രക്കാർക്ക് ഭീഷണിയാവുകയും ചെയ്തിട്ടുണ്ട്. ക്രാഷ് ബാരിയർ വെച്ചതോടെ അപകടങ്ങൾക്ക് അറുതി വരുമെന്നും കട്ടിൽമാടം സംരക്ഷിക്കപ്പെടുമെന്നുമാണ് പ്രതീക്ഷ. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.